ഹായ്, ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് IILTയുടെ ഡയറക്ടർമാരിൽ ഒരാളായ കണ്ണൻ സാറാണ്. സാർ ഇപ്പോൾ ജർമ്മനിയിൽ പോയിട്ട് വന്നേക്കുകയാണ്. അപ്പോൾ ജർമ്മൻ സ്റ്റഡി അബ്രോഡിനെ പറ്റിയിട്ടും അതിൻ്റെ സാധ്യതകളെ പറ്റിയിട്ടും നമുക്കിന്ന് സാറിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ സാർ ഇപ്പോൾ പറഞ്ഞത് വെച്ച് നോക്കുമ്പം ജർമ്മൻ ലാംഗ്വേജ് പഠനമാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അത് പഠിക്കുന്ന കുട്ടികളോട് എന്താണ് സാറിന് പറയാനായിട്ടുള്ളത്?
എനിക്കൊന്ന് ഏറ്റവും വാലിഡായിട്ടുള്ള ചോദ്യമാണ് ഇപ്പോൾ ചോദിച്ചത്. വാസ്തവത്തിൽ ജർമ്മനി അബ്സല്യൂട്ട് ഫ്രീ ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ജർമ്മൻ ലാംഗ്വേജ് ആണ് ഇതിന്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു ട്രെൻഡ് എന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയും വലിയ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ, ഞാനൊരു സ്ഥാപനത്തെ കുറ്റം പറയില്ല, അങ്ങനെ വിചാരിക്കരുത് ഒരിക്കലും, ഒരുപാട് സ്ഥാപനങ്ങൾ ജർമ്മൻ ലാംഗ്വേജ് ട്രെയിനിങ് ഓഫർ ചെയ്യുന്നുണ്ട്. ചിലർ 2 മണിക്കൂർ, ചിലർ 3 മണിക്കൂർ, അങ്ങനെയൊക്കെ ഡ്യൂറേഷനൊക്കെ വ്യത്യസ്തമാണ്. അപ്പം ഒരു 90% അല്ലെങ്കിൽ ഒരു 70% സ്ഥാപനങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് എക്സാമാണ്. എക്സാമിന് എങ്ങനെയെങ്കിലും പാസ്സാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഒരു കടമ്പ കഴിഞ്ഞു. പക്ഷേ എനിക്ക് ഉള്ളൊരു അഡ്വൈസ് ഇതാണ്. ഞാൻ എസ്പെഷ്യലി ജർമ്മനിയിൽ ചെന്നപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതും അവിടുത്തെ എംപ്ലോയീസിനോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, നിങ്ങൾ എത്ര കുട്ടികളെ വേണമെങ്കിലും തന്നോളൂ, ഞങ്ങൾക്ക് അവരെ പ്ലേസ് ചെയ്യാൻ കഴിയും, ഞങ്ങൾക്ക് അവർക്ക് ജോബ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവർക്ക് കോഴ്സ് എടുത്തു കൊടുക്കാൻ കഴിയും. പക്ഷേ ലാംഗ്വേജ് പ്രൊഫഷൻസി ഉണ്ടായിരിക്കണം. നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് വരുന്ന കുട്ടികളിൽ ബഹുഭൂരിപക്ഷം, ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ തന്നെ കേരളമാണ് അതിനകത്ത് ഏറ്റവും മെയിനായിട്ടുള്ള സ്ഥലം, വരുന്ന ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും ലാംഗ്വേജിൽ അവർ B2 പാസ്സായിട്ടുണ്ട്, അവർക്ക് ഒരു ലാംഗ്വേജ് പ്രൊഫഷൻസി ഇല്ല. അപ്പം എന്നോട് അവർ ചോദിച്ച ചോദ്യം ഇതാണ്, ഇപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾ തരുന്ന കുട്ടികൾക്ക് നല്ല പ്രൊഫഷൻസി ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ മാത്രമേ രണ്ട് കാര്യങ്ങൾ അവരവർക്ക് സർവൈവ് ചെയ്യാൻ കഴിയത്തുള്ളൂ, അവർക്ക് കോഴ്സ് പാസ്സാകാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് പഠനം എന്നുള്ളത് വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. കൃത്യമായ ഒരു ഗൈഡൻസ് അതിന് വേണം. ഒരു നല്ല സ്ഥാപനത്തിൽ പോയി നല്ല രീതിയിൽ പഠിക്കുക, നല്ല പ്രൊഫഷൻസി ഉണ്ടായിരിക്കുക. എസ്പെഷ്യലി സ്പീക്കിങ്ങിനൊക്കെ നല്ല ഒരു ടാലന്റ് അല്ലെങ്കിൽ ഒരു സ്കില്ല് നമുക്ക് വേണം. അപ്പോൾ ആ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അപ്പോൾ ജർമ്മൻ ലാംഗ്വേജ് പഠനത്തെ വില കുറച്ച് കാണാതിരിക്കുക, അതിനെ വളരെ സീരിയസ് ആയിട്ട് അറ്റൻഡ് ചെയ്യുക, നല്ല പ്രൊഫഷൻസോടെ ഇറങ്ങുക. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിന് ഇന്റർവ്യൂ പാസ്സാകാനും അവിടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ജർമ്മൻ പാസ്സാകാൻ കഴിയും, ഇന്റർവ്യൂ പാസ്സാകാൻ കഴിയും. പ്ലേസ് ആയി ചെല്ലുന്ന സ്ഥലത്ത് നമ്മൾ ട്രെയിനിങ്ങിന്, വൊക്കേഷണൽ ട്രെയിനിങ്ങിന് പോകുന്ന സമയത്ത് ഡിഫിക്കൽട്ടീസ് ഉണ്ടാകത്തില്ല, ക്ലാസ് റൂമിൽ പഠിക്കുമ്പോൾ ഡിഫിക്കൽട്ടീസ് ഉണ്ടാകത്തില്ല, വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകും. അപ്പോൾ ജർമ്മൻ പഠനത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. നമ്മൾ അതുകൊണ്ടാണ് ശരിക്കും ഈ ജർമ്മൻ ട്രെയിനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഹൈബ്രിഡ് ജർമ്മൻ ക്ലാസ്സുകൾ നടത്തുന്നതും കുട്ടികളുടെ നിലവാരം ഉറപ്പുവരുത്തുന്നതും ഇനി ലാംഗ്വേജിന് സ്പീക്കിങ്ങിന് വേണ്ടി മാത്രം ബാച്ചുകൾ നടത്തുന്നതും ഒക്കെ അതുകൊണ്ടാണ്. അപ്പോൾ അത് ഞാനവിടെ ജർമ്മനിയിൽ പോയി നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്.
ജർമ്മനി സ്റ്റഡി അബ്രോഡിനെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇന്ന് സാർ നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്തു. എസ്പെഷ്യലി ausbildungിനെ പറ്റിയിട്ട്, എന്തൊക്കെയാണ് ausbildung പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ്, അതുപോലെ തന്നെ ജർമ്മനിയിൽ എത്തുന്നതിൻ്റെ പ്രോസസ്സിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സാറിന് നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്തു. ഇതൊരു നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു സെഷനാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം ausbildung പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ് നിങ്ങളെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ ausbildung പഠിക്കണം അല്ലെങ്കിൽ ജർമ്മനിയിൽ ഒരു ഉപരിപഠനത്തിന് അയക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഏറ്റവും നല്ല സർവീസ് തന്നെ ഞങ്ങൾ ഓഫർ ചെയ്യുന്നു. So thank you sir, thank you for this.
Yeah, thank you so much. Thank you.